ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ വെറൈറ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയുമായിട്ടാണ് ട്ടോ വന്നിട്ടുള്ളത്. ഇതാണ് ഇഡ്ഡലി മുട്ട. ഇത് കഴിച്ചിട്ടുണ്ടോ നിങ്ങൾ? ഇല്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്യേണ്ട ഒരു സംഗതി തന്നെയാണ് കേട്ടോ ഇത്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഈ ഒരു ഇഡ്ഡലി മുട്ട റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ടും ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒന്നാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 4 മുട്ടയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വീട്ടിലെ മെമ്പേഴ്സിനനുസരിച്ചൊക്കെ എടുക്കാം കേട്ടോ. ഇനി നമുക്കിതൊന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതുപോലൊരു ഇഡ്ഡലി തട്ടിലാണ് കേട്ടോ ഞാനിത് റെഡിയാക്കി എടുക്കുന്നത്. പിന്നെ ഇതിന് മുകളിലായിട്ട് കുറച്ച് ഓയിലൊന്ന് തടവി കൊടുക്കാം. അതിനുശേഷം ഓരോ മുട്ടയും പൊട്ടിച്ചിട്ട് നമുക്ക് ഈ ഒരു തട്ടിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇനി ഇത് അടച്ച് വെച്ചിട്ട് ഒരു 15 മിനിറ്റ് ഹൈ ഫ്ലെയിമിലിട്ടൊന്ന് കുക്കാക്കിയെടുക്കാം. ആ ഒരു സമയം കൊണ്ട് ഇതിലേക്കുള്ള മസാലയൊന്ന് റെഡിയാക്കിയെടുക്കണം. ഒരു ടീസ്പൂണ് മുളക് പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും 3 ടേബിൾ സ്പൂണ് വെള്ളവും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഇതിലേക്കുള്ള മസാല റെഡിയാക്കേണ്ടത്. അപ്പോൾ അതൊരു 15 മിനിറ്റ് ആയിട്ടുണ്ട്. ഇത് നന്നായിട്ട് തന്നെ കുക്കാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതൊന്ന് തണുത്തതിന് ശേഷം നമുക്ക് പാത്രത്തിൽ നിന്നും എടുക്കാം. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ നന്നായിട്ട് ചൂടാക്കാം. പാൻ ചൂടായി വരുമ്പോൾ അതിലേക്ക് 2 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. പിന്നെ ഒരു ഫ്ലേവറിന് വേണ്ടി ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അതിനുശേഷം ഓരോ മുട്ടയും എടുത്ത് ഈ മസാലയിൽ നന്നായിട്ടൊന്ന് മുക്കിയെടുക്കുക. അപ്പോൾ ഇതിൻ്റെ രണ്ട് വശത്തും ആവുന്നത് വരെ നല്ലതുപോലെ ആക്കി കൊടുക്കണം കേട്ടോ. ഇനി ഇത് ആ പാനിൽ വെച്ച് കൊടുത്ത് ഫ്രൈ ആക്കി എടുക്കാം. ഇതേപോലെ തന്നെ ബാക്കിയുള്ള മുട്ടയും ചെയ്തെടുക്കാം കേട്ടോ. ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇത് ഫ്രൈ ആക്കി എടുക്കാൻ, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും കേട്ടോ. അധികം ഒന്നും വെക്കണ്ട, ജസ്റ്റ് ഇതിൻ്റെ ഒരു വശമായി കഴിഞ്ഞാൽ തിരിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ രണ്ട് വശവും ഒന്ന് ഫ്രൈ ആക്കി എടുത്തതിന് ശേഷം നമുക്കിത് പാത്രത്തിൽ നിന്നും മാറ്റാം കേട്ടോ. അപ്പോൾ നല്ലൊരു സ്മെല്ല് തന്നെയാണ് കേട്ടോ ഇങ്ങനെ ഫ്രൈ ആക്കി എടുക്കുന്ന ഈ ഒരു സമയത്ത് ആ കറിവേപ്പിലിൻ്റെയും ആ ഒരു മുളക് പൊടിയുടെയും ഒക്കെ ഒരു സ്മെല്ല്. അപ്പോൾ ഇതാ നമ്മുടെ ഇഡ്ഡലി മുട്ട ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമ്മുടെ കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടമാവും.
പിന്നെ വീട്ടിൽ മുട്ടയുണ്ടെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാനും പറ്റുന്ന ഒരു സ്നാക്സ് കൂടിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതൊരു ഈവനിങ് സ്നാക്സ് ആയിട്ടും നമുക്ക് റെഡിയാക്കാം. അപ്പോൾ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ. ഇനി അടുത്ത മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. അതുവരേക്കും അസ്സലാമു അലൈക്കും.